നരേന്ദ്രമോദിയുടെ രണ്ടാം ഭരണത്തിൽ നമ്മുടെ രാജ്യം കരഞ്ഞുപോയത് മണിപ്പൂർ എന്ന സംസ്ഥാനത്തെ നോക്കിക്കൊണ്ടാണ്. രാജ്യം മുഴുവൻ ചുറ്റി നടന്നപ്പോഴും ആ കണ്ണീരൊപ്പാൻ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി അങ്ങോട്ട് പോയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നാൽ എല്ലാത്തിനും കൂട്ടുനിന്ന കേന്ദ്രത്തിന്റെ കൊല്ലാക്കൊലയ്ക്ക് മറുപടി നൽകുകയാണ് മണിപ്പൂർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ കോൺഗ്രസ് അതിശക്തമായി മുന്നേറുകയാണ്. സംസ്ഥാനത്താകെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്, ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും. ഇരു മണ്ഡലങ്ങളിലും എൻ ഡി എ സഖ്യകക്ഷികളാണ് സിറ്റിംഗ് എം പിമാർ. എൻ ഡി എ ആണ്, ബി ജെ പി ആണ് അവിടെ ഇപ്പോൾ സിറ്റിംഗ് എം പിമാർ എന്ന് ഓർക്കണം. എന്നാൽ ഇരു മണ്ഡലങ്ങളിലും കോൺഗ്രസ് ലീഡ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നർ മണിപ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്നിലാക്കി കോൺഗ്രസിന്റെ അങ്കോജ ബിമൽ ഐക്കോജം മുന്നേറുകയാണ്. ഔട്ടർ മണിപ്പൂരിൽ എൻ ഡി എ സഖ്യകക്ഷിയായ നാഗാ പീപ്പിൾസ് ഫ്രണ്ട് സ്ഥാനാർത്ഥി വളരെ പിന്നിലായി കഴിഞ്ഞു. ആൽഫ്രഡ് കാൻഗാം ആർത്തറാണ് ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. നമുക്കറിയാം, കൂക്കി, മെയ്ത്തെ എന്നീ രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിച്ചതിന്റെ പിന്നിൽ ആരാണെന്ന് വ്യക്തമാകുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇരുന്നൂറിലേറെ മനുഷ്യജീവനുകളെ കൊന്നൊടുക്കുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ലക്ഷത്തിലധികം ആളുകൾക്ക് വീടും സ്വത്തും നഷ്ടപ്പെടുകയും ചെയ്ത അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ വർഗീയ കലാപത്തിൽ ആ അക്രമികൾക്കുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തതിന് പിന്നിൽ അധികാരികൾ തന്നെയാണെന്ന വ്യക്തമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശൂരിലേക്ക് പോലും മൂന്ന് തവണ വന്നുപോയ നരേന്ദ്രമോദി മണിപ്പൂരിൽ പോയിട്ടില്ല. ലോകം ചുറ്റി നടന്ന നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു സംസ്ഥാന കലാപഭൂമിയാകുമ്പോൾ നോക്കി നിന്ന നരേന്ദ്രമോദിയെ ഞങ്ങൾക്കിനി വേണ്ട എന്ന വ്യക്തമായ സൂചനയാണ് മണിപ്പൂരിലെ ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒരു പാഠമാണ്. പണ്ട് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ ഗോദ്ര കലാപം നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ ആര് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലായിരുന്നു. പക്ഷെ അന്ന് കൊടുക്കാത്ത ശിക്ഷ ഇന്ന് രാജ്യം ഏറ്റുവാങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദി പത്ത് വർഷം ഭരിച്ചു. പിന്നീടും അതേ തരത്തിലുള്ള വർഗീയ വിഷങ്ങൾ ഈ രാജ്യത്ത് പേക്കൂത്തുകൾ നടത്തിയപ്പോൾ അതിന് തിരിച്ചടി നൽകാൻ തയ്യാറായിരിക്കുകയാണ് മണിപ്പൂരിലെ ജനങ്ങൾ എന്നത് വലിയ ഒരു ശുഭസൂചനയാണ് രാജ്യത്തിന് നൽകുന്നത്.